ഹായ് ഫ്രണ്ട്സ്, ഞാൻ majeed Moothedath. പ്രസിദ്ധ സാഹിത്യകാരി സുഗതകുമാരി ടീച്ചറെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പറ്റം കുട്ടികൾ കാണാൻ വന്നു. ടീച്ചറുടെ വീട്ടിലെത്തി അവർ സാഹിത്യത്തെക്കുറിച്ചും ഭാഷയെക്കുറിച്ചും മാനവികതയെക്കുറിച്ചും പ്രകൃതി സ്നേഹത്തെക്കുറിച്ചും ഒക്കെ ഒരുപാട് ചോദ്യങ്ങൾ ടീച്ചറോട് ചോദിച്ചു. നമുക്കറിയാം, വളരെ സരസമായി കുട്ടികളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിൽ മറുപടി പറയുന്ന ആളാണ് സുഗതകുമാരി ടീച്ചർ. കുട്ടികളുടെ ഓരോ ചോദ്യത്തിനും അവർ വളരെ സ്പഷ്ടമായി കൃത്യമായി മറുപടി നൽകി. കുട്ടികളുടെ സാഹിത്യത്തിലുള്ള താല്പര്യവും അതോടൊപ്പം തന്നെ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തിയോടുള്ള ആരാധനയുമൊക്കെ ആ സംഭാഷണത്തിൽ പ്രകടമായിരുന്നു. കുട്ടികൾ തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോൾ ടീച്ചർ അവരോടായി ഒരു മറു ചോദ്യം ചോദിച്ചു, എന്താണ് സ്നേഹം? കുട്ടികൾ കൗതുകത്തോടെ ടീച്ചറെ നോക്കി. ടീച്ചർ ഒരിക്കൽ കൂടി ചോദിച്ചു, എന്താണ് സ്നേഹം? ഓരോരുത്തരായി പറഞ്ഞാട്ടെ. ഒരു കുട്ടി പറഞ്ഞു, എൻ്റെ വീട്ടിൽ മുത്തശ്ശൻ കാൽമുട്ടിന് വേദനയായി കിടക്കുമ്പോൾ മുത്തശ്ശി പോയി കുഴമ്പ് പുരട്ടിക്കൊടുക്കും കാൽമുട്ടിന്. അതാണ് സ്നേഹം. ഞാനൊരു ദിവസം സ്കൂളിൽ പോകാതിരുന്നാൽ എൻ്റെ അയൽപക്കത്തെ കൂട്ടുകാരി അവളുടെ നോട്ട് പുസ്തകം എനിക്ക് കൊണ്ടുത്തരും പകർത്തി എഴുതാൻ. അതാണ് സ്നേഹം. ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ അമ്മ സാമ്പാറിലെ കഷ്ണങ്ങൾ ഊറ്റി ഊറ്റി എൻ്റെ ചോറ്റുപാത്രത്തിലേക്ക് ഇട്ടുതരും. അതാണ് സ്നേഹം. രാവിലെ അച്ഛൻ കോലായിൽ ഇരുന്ന് പത്രം വായിക്കുമ്പോൾ അമ്മ ഒരു കപ്പ് ചായയുമായി സമീപിക്കും. ഇതട്ടോ ചായ എന്ന് പറഞ്ഞ് അമ്മയുടെ കയ്യിലേക്ക് ചിരിച്ചുകൊണ്ട് കൊടുക്കും. അതാണ് സ്നേഹം. അതെ, കുട്ടികളുടെ ഇങ്ങനെ വളരെ ലളിതമായ മറുപടി കേട്ട് സ്നേഹത്തിൻ്റെ അർത്ഥവും ആഴവും ഉൾക്കൊള്ളാൻ മാത്രം പക്വത വന്ന കുട്ടികളാണ് തന്നോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചത് എന്ന ഒരു സന്തോഷത്തോടെ ടീച്ചർ അവരെ യാത്രയാക്കി. ആ സന്ദർഭത്തിൽ ടീച്ചർ ഇത്ര കൂടി കൂട്ടിച്ചേർത്തു, ഇങ്ങനെ ചിന്തിക്കുന്ന, ഇങ്ങനെ പ്രവർത്തിക്കുന്ന, ഇങ്ങനെ ലോകത്ത് നോക്കിക്കാണുന്ന കുട്ടികളുള്ള ഈ ലോകത്ത് ഇനിയും ഒരുപാട് കാലം ഈ ഭൂമി മലയാളത്തിൽ ജീവിക്കുവാൻ എനിക്ക് കൊതിയാവുന്നു. അതെ, അതാണ് സ്നേഹം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ നൽകുന്ന പരിഗണനയും ആത്മാർത്ഥതയും.